തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കാലത്തിനൊത്ത് മാറുമ്പോൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാജേഷ് താൻ ഇറക്കിയിരിക്കുന്ന ബ്രോഷറിലൂടെ ശ്രദ്ധേയനാകുകയാണ്. വീടുകൾ കയറിയിറങ്ങലും ചുവരെഴുത്തും പതിവാകുമ്പോൾ രാജേഷ് സിനിമാ പേരുകൾ തലക്കെട്ടാക്കി തന്റെ പ്രവർത്തനങ്ങളെയും കാഴ്ചപ്പാടുകളെയും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രോഷറാണ് ശ്രദ്ധേയമാകുന്നത്. രാജേഷിന്റെ ബ്രോഷർ തുടങ്ങുന്നത് തന്നെ ഹൃദയപൂർവ്വം എന്ന സിനിമാ പേരിൽ നിന്നാണ്. തൊട്ടു പിന്നാലെ തുടരും വികസനം, തുടരുന്ന കാലം എന്ന വാചകം. ജനപ്രതിനിധിയായിരുന്ന കാലത്തെ തന്റെ വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. മാണിക്യക്കല്ല് എന്ന തലക്കെട്ടോടുകൂടിയുള്ള പേജ് മുൻപ് ജനപ്രതിനിധി ആയിരുന്നപ്പോൾ കൂട്ടിക്കൽ, കോരുത്തോട്, മുണ്ടക്കയം, പാറത്തോട് പഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കിയ വിവിധ ക്യാമ്പുകളും പരിശീലന പരിപാടികളുമാണ് വിവരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുവാൻ തിരഞ്ഞെടുത്ത പേര് ഹൗ ഓൾഡ് ആർ യു എന്ന് നൽകിയിരിക്കുന്നു. കുടുംബശ്രീ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വനിതകളുടെ ഉന്നമനത്തിനായുള്ള തന്റെ പ്രതിബദ്ധത രാജേഷ് വിവരിക്കുന്നുണ്ട്. ഏത് സമയത്തും സഹായഹസ്തവുമായി എപ്പോഴും ജനങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പു നൽകുന്ന പേജിന് ഒപ്പം എന്നാണ് തലക്കെട്ട്. ഏത് സമയത്തും രക്തദാനത്തിനായി വിളിക്കാമെന്ന തന്റെ മൊബൈൽ നമ്പരും ഈ പേജിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മികച്ച ഫുട്ബോളർ കൂടിയായ കെ രാജേഷ് കായിക രംഗത്തെ തന്റെ കാഴ്ചപ്പാടുകൾ അറിയിക്കുവാൻ തിരഞ്ഞെടുത്ത പേരിന് നൽകിയിരിക്കുന്നത് മുണ്ടക്കയം ബോയ്സ് എന്ന പേരാണ്. യവനിക എന്ന സിനിമാ പേര് മഹാനടൻ തിലകന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച തിലകൻ സ്മാരക നാടകോത്സവം ഉൾപ്പെടെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ വിവരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലെ പ്രളയത്തിൽ തകർന്ന നാടിന്റെ അതിജീവനത്തിനായി താൻ നടത്തിയ സേവന പ്രവർത്തനങ്ങളെയും പുനരധിവാസ പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പേജിന് പെരുമഴക്കാലം എന്നാണ് നൽകിയിരിക്കുന്നത്. ദുരന്തകാലത്ത് നാടിന് താങ്ങും തണലുമായി നിന്ന അനുഭവങ്ങളാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. കൂട്ടിക്കൽ മഹാപ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് താങ്ങും തണലുമായി നിന്ന അനുഭവങ്ങളും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിക്കുന്ന പേജിന് സ്നേഹവീട് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. തന്റെ പ്രവർത്തന മേഖലകളെക്കുറിച്ചും സേവന മേഖലകളെക്കുറിച്ചും വിശദീകരിക്കുന്ന അവസാന പേജിന് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ആകർഷണമായ പേരാണ് നൽകിയിരിക്കുന്നത്. സിനിമാ നടൻ ജോജി, സംവിധായകൻ നഹാസ് ഹിദായത്ത്, നടി ഗായത്രി വർഷ, തിരക്കഥാകൃത്ത് Sonu T P, under twenty football state vice captain Adil Ashraf, cinema തിരക്കഥാകൃത്ത് സുഭാഷ് കൂട്ടിക്കൽ തുടങ്ങിയവർ തങ്ങളുടെ അടിക്കുറിപ്പുകൾ ബ്രോഷറിന്റെ ഓരോ പേജിലും നൽകിയിട്ടുണ്ട്. Festoon news, Mundakayam.